Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സന്തോഷമുള്ള വീഡിയോ ഒന്നുമല്ല. വെളുപ്പിന് അഞ്ചരയൊക്കെ ആയപ്പോൾ ചേട്ടയുടെ കൂട്ടുകാർ ഫോണിലേക്ക് വിളിച്ച് ഉരുൾ പൊട്ടിയിട്ടുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ ഈ ഒരു വിവരം അറിയുന്നത്. രാവിലെ തന്നെ ഞെട്ടി കേട്ടോ എഴുന്നേറ്റത്. പക്ഷേ ഇത്രയും വലിയൊരു ദുരന്തമായി തീരുമെന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ചേട്ടായി ഹോസ്പിറ്റലാണല്ലോ ജോലി ചെയ്യുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിലെ സ്റ്റാഫൊക്കെ മേപ്പാടിലേക്ക് ഡ്യൂട്ടിക്ക് പോകണമെന്ന് പറഞ്ഞതുകൊണ്ട് രാവിലെ ചേട്ടായിയൊക്കെ മേപ്പാടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് പിന്നെ ഓരോരോ വാർത്തകളൊക്കെ കാണുമ്പോഴാണ് നമ്മൾ വിചാരിച്ചതിനേക്കാളൊക്കെ ഭയങ്കര ഭീകരമായിരുന്നു എന്നൊക്കെ മനസ്സിലായത് കേട്ടോ. ആ ഒരു വീടിൻ്റെ മുകളിലൊക്കെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാർ അവിടെയൊക്കെ നിന്ന് ടോർച്ചൊക്കെ അടിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ രക്ഷാപ്രവർത്തകരെ.
ഏതാ? ആ.
ഒന്ന് ഈ സൈഡിലേക്ക് ഒന്ന് അടുപ്പിക്കാം. ഇങ്ങോട്ടേക്ക് അടുപ്പിക്കാം, ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. ഈ സൈഡ് ഒന്ന് അടുപ്പിച്ചേ. ഈ സൈഡിലേക്ക് അടുപ്പിക്കാൻ പറ്റുമോ? ഒന്ന് അതിലെ പോയിക്കോളൂ. ഒന്ന് ഒന്ന് മാറി, ഒന്ന് ഈ സൈഡ് അടുപ്പിച്ചോളൂ. പോട്ടെ പോട്ടെ. അങ്ങോട്ടേക്ക് എടുത്തോ. വാ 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 വാ. പോന്നോട്ടെ പോന്നോട്ടെ പോന്നോട്ടെ. സൈഡൊന്ന് കയറാനേ. മാറ്റ് മാറ്റ് മാറ്റ്. ഒന്ന് മാറിക്കേ, മാറ്റി. പോട്ടെ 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 പോട്ടെ. നേരെ ബാക്കോട്ട്, നേരെ ബാക്കിൽ കേട്ടോ.
ആ കല്ല് ആ കല്ല് പൊട്ടിയിട്ട് നേരെ അവിടെ നിന്ന് പൊട്ടി നേരെ ചൂരൽമല വന്ന ആദ്യത്തെ പൊട്ടലിൽ പാലം ബ്ലോക്ക് ആയി.
രണ്ടാളെ കിട്ടിക്കോളൂ. ഓല് പരിയില്ലല്ലോ, ഓല് പിന്നെ പിന്നെ ചൂരൽമലക്കാ പോയത്.
അവരെവിടെയാന്ന് കണ്ടോ?
അത് ഇതിൻ്റെ ഉള്ളിലുണ്ട്, അതിൻ്റെ അവിടെയുള്ള സിംഗ് സിസ്റ്റർ എങ്ങനെയാ പോകുന്നത്? വരുന്നുണ്ടോ ഞങ്ങളോ? നിങ്ങളെ
നോക്കണേ നോക്കണേ,
സ്കൂളിൽ പോയിന്നോ? ആ മുന്നിൽ
സ്മെല്ല് വരെ വെച്ചോളൂ, സ്മെല്ല് വരെ വെച്ചോളൂ.
അമ്മേനുണ്ട്, അമ്മേന്റെ രണ്ടമ്മേനും ഉള്ളത് പതിമൂന്നാൾക്കാർ പതിമൂന്നാൾക്കാരുണ്ട് നമ്മളെ. മൂന്നാളെ കിട്ടി, മൂന്നാളെ കിട്ടി.
പാഴ്സുകളല്ലേ?
ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് കിട്ടിയ അവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ടല്ലേ പോരുന്നേ?
കുളിപ്പിച്ചിട്ട് വരുന്നേ.
ഇവിടുന്ന് ഇവിടുന്ന് അതല്ല ആദ്യം അവിടെ കയറ്റുന്നത്. അവിടെ ഇൻക്വസ്റ്റ് ഉണ്ടാവും.
രണ്ട് ബോട്ട് ഇതൊന്ന് നോക്ക്.
ആ മാറ്റാം മാറ്റാം, കുഴപ്പമില്ല. ആ കുഴപ്പമില്ല. നേരെ കുറേ നേരം വന്നിട്ടേ ആ
ഇന്ന് രാവിലെ നമ്മളെ മക്കളൊക്കെ കുറേ ഞങ്ങളത് പതിമൂന്നെണ്ണത്തിന് പോയി മൂന്നെണ്ണം കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെണ്ണം
ഏ
നീ എവിടെ? അരപ്പറ്റാ പറഞ്ഞ ഇവിടെ ഇവിടെ നീ എന്താ ഇവിടെ ഇവിടെ എന്താ പറയാ, ഇവിടെ നിന്റെ നിന്റെ ആൾക്കാരല്ലേ ഇവിടെ കിടക്കുന്നത്. നീ ഒന്ന് നീ ഒന്ന് മേപ്പാടിക്കൊന്ന് പോണം. മേപ്പാടി മേപ്പാടി
അതല്ല, അത് അത് അപ്പുറത്തുണ്ട്. അപ്പോൾ വേറെ ഒരാളെ ഒന്ന് നോക്കും. അപ്പൊ അതല്ല.
ഇവിടെ ഇവിടെ ജോ ജോ ഇവിടെ ജോണിയുടെ ഇവിടെ ഇവിടെ.
ഇനി കുറേ ഏരിയ എത്തപ്പെടാണ്ടല്ലോ ആൾക്കാർ. ഏ
ഇനി കണ്ടമാനം കിട്ടാനുള്ളത്. ഇനി ഞങ്ങളതിൽ പത്താളെ ഇനിയും കിട്ടാൻ. ഒരു മാമനും ഒരു ഭാര്യയും മോനും രണ്ട് മക്കളും, പിന്നെ ഒരു മാമൻ്റെ ആറെണ്ണത്തിൽ ഒരു കുട്ടീനെ മാത്രം കിട്ടിയിട്ടുള്ളൂ, ബാക്കി അഞ്ചെണ്ണം.
എന്താണ്
പറയാൻ പറ്റുമോ?
ഒന്നും പറയാൻ പറ്റില്ല.
എട്ടരയായില്ലേ? എന്താ സ്ഥിതി? ആണോ? ആ, എന്താ ഞാൻ എന്താ ചെയ്യണ്ടേ?
വാർത്തയൊക്കെ കേൾക്കുമ്പം ഞാനും വയനാട്ടുകാരി ആയതുകൊണ്ടേ ഒരുപാട് പേര് ഫോൺ വിളിച്ചും പിന്നെ മെസ്സേജ് അയച്ചും ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ സേഫാണോ എന്ന് ചോദിച്ചിട്ട് കേട്ടോ. ഞങ്ങൾക്കിവിടെ കുഴപ്പമൊന്നുമില്ല, നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തല്ല കേട്ടോ. അക്കുവൊക്കെ പഠിക്കുന്ന സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ മുണ്ടക്കൈ ചൂരൽമല ഭാഗത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസും ആംബുലൻസും ഒക്കെ റെഡിയായി നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഭയങ്കര മഴയായിരുന്നു, തുള്ളി തോരാത്ത മഴ. അതുകൊണ്ട് ഹെലികോപ്റ്ററൊന്നും വരാൻ പറ്റിയിട്ടില്ല. അവിടുത്തെ ഹോസ്പിറ്റലിലെ കാഴ്ചകളൊക്കെ മനസ്സിന് ശക്തിയും ധൈര്യവും ഉള്ളവർക്ക് പോലും കണ്ടു നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാഴ്ചകളല്ല കേട്ടോ. അഞ്ച് മിനിറ്റ് പോലും നമുക്കത് കാഴ്ചകൾ കണ്ടു നിൽക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ ദയനീയമായ കാഴ്ചകളാട്ടോ അവിടെ ഹോസ്പിറ്റലിലുള്ളത്. ഈ ഒരു ദുരന്തത്തിൽ മരണത്തെ മുഖാമുഖം കണ്ടവരാണ് പലരും. തലേദിവസം രാത്രിയിൽ ഒന്നിച്ച് കൂടെ ഉണ്ടായിരുന്നവരും ഉറങ്ങിയവരും ഒക്കെ നേരം വെളുത്തപ്പം ഒന്നിരുട്ടി വെളുത്തപ്പോഴത്തേക്ക് കൂടെ ഇല്ലാത്തൊരവസ്ഥ താങ്ങാവുന്നതിലും അപ്പുറമാണ്. ഇവരൊക്കെ ഇനിയിപ്പോൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെങ്കിൽ കുറച്ചേറെ സമയം വേണ്ടി വരും. അപ്പം നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ നമ്മൾ ഓരോരുത്തരും ചെയ്യുക. ഞങ്ങൾ ഇവിടെയൊക്കെ ആണെങ്കിലും ഓരോരോ സംഘടനകൾ ഓരോരോ വീടുകളിൽ വരികയും മെസ്സേജുകൾ അയക്കുകയും നമ്മളെ ഓരോരുത്തരെ കൊണ്ട് പറ്റുന്ന സഹായങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.